കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സുൽത്താൻ എന്ന പേരിൽ പ്രസിദ്ധനായ അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി രാജ്യത്തിന്റെ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച വ്യക്തിയായിരുന്നെന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. കാരത്തൂർ അജ്മീർ ഉറൂസ് മർക്കസ് മുപ്പത്തിയാറാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
رسول الله صلى الله عليه وسلم وأزواج رسول الله صلى الله عليه وسلم وأهل بيت رسول الله صلى الله عليه وسلم وإلى حضرة سلطان الخواجة معين الدين الچشتي الأجميري قدس الله وإلى حضرة شيخنا فريد أولياء قدس الله سره العزيز وسائر مشايخنا وعلمائنا وساداتنا كلهم أجمعين. اللهم بحقهم وبجاههم وبفضلهم.
ഹസ്രത്ത് മുഹമ്മദ് മുഹിയുദ്ദീൻ ഷാ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഇസ്മായിൽ മുസ്ലിയാർ കുമരനെല്ലൂർ അധ്യക്ഷനായി. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി അനുഗ്രഹ പ്രഭാഷണം നടത്തി. വാർഷിക സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചു ടാഗോർ. അദ്ദേഹത്തിന്റെ ഉദ്ധരണികൾ വളരെ അതിന്നും ലോക പ്രശസ്തമായ രീതിയിൽ കാണും. അപ്പൊ ഇങ്ങനെ ഒരുപാട് ജവഹർലാൽ നെഹ്റു, മഹാത്മജിയുണ്ട്, ഇങ്ങനെ ഒരുപാട് മഹത്തുക്കൾക്ക് ജന്മം നൽകിയ ഇന്ത്യ. പക്ഷെ അവിടെയൊക്കെ ഇന്ത്യയുടെ സുൽത്താൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരാണ്? അതാണ് അതാണ് അജ്മീറിലെ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അവരുടെ പ്രത്യേകത. സുൽത്താനുൽ ഹിന്ദ് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് അജ്മീറിലെ ഷെയ്ഖാണ്. എത്രയോ കോടി ജനങ്ങൾ അജ്മീറിൽ സന്ദർശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ആയിരക്കണക്കായ ആളുകൾ ദിനേന അവിടെ എത്തുന്നു.
അബ്ദുൽ ഗഫൂർ മൗലവി കീച്ചേരി മുഖ്യ പ്രഭാഷണം നടത്തി. സയ്യിദ് മാനു തങ്ങൾ വെള്ളൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം വെട്ടം ആലിക്കോയ, അലി ഫൈസി പറവണ്ണ, P Muhammad Musliyar, Faisal Edassery, K V Zakir Ayilakkad, P T K Kutty, Abu Haji Akkaparamba, Usman Faizy Aripra, Basheer Darimi Thootha, doctor N Shakeel, Abdussamad Faizy Tanur, Abdussamad Rashadi, C Muhammad Ali Haji, P M Rafeeq തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് മൂന്ന് മണിക്ക് നടന്ന പുതിയങ്ങാടി യാഹൂൻ തങ്ങൾ മഖാം സിയാറത്തിന് സയ്യിദ് ഫൈസൽ ഷാഹിദ് ഹസനി തങ്ങൾ നേതൃത്വം നൽകി. ഏഴു മണിക്ക് നടന്ന ദിക്ർ മജ്ലിസിന് അബൂബക്കർ ബാഖവി നേതൃത്വം നൽകി. Vettam news, Thalakkad.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.